മാധ്യമപ്രവർത്തകയുടെ പരാതിയിലെടുത്ത കേസിൽ നടനും മുൻ എം പിയുമായ സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം. ഹൈക്കോടതിയാണ് മുൻകൂർ ജാമ്യം നൽകിയത്. സുരേഷ് ഗോപി നൽകിയ മുൻകൂർ ജാമ്യ ഹർജി അനുവദിച്ചാണ് കോടതിയുടെ ഇടപെടൽ. അതേസമയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റിയ കേസിൽ ലോകായുക്ത ഉത്തരവ് ചോദ്യം ചെയ്തുള്ള ഹർജിയും ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു. ഹർജിയിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നത്. അതിൽ ഒന്ന് സുരേഷ് ഗോപിയുടെ മുൻകൂർ ജാമ്യവുമായി ബന്ധപ്പെട്ടതാണ്. മാധ്യമപ്രവർത്തകയെ അപമാനിച്ചു എന്ന പരാതിയെ തുടർന്ന് പോലീസ് എടുത്ത കേസിലാണിപ്പോൾ മുൻകൂർ ജാമ്യം നൽകിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സർക്കാർ ഹൈക്കോടതിയിൽ തന്നെ പറഞ്ഞിരിക്കുന്നത് നിലവിൽ അറസ്റ്റിന്റെ ഒരു സാഹചര്യമില്ല എന്നുള്ളതാണ്. പക്ഷേ സുരേഷ് ഗോപിക്കെതിരെ ഗുരുതര വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്.
അതേ വിഷ്ണു, ഇന്നത്തെ പ്രധാനപ്പെട്ട രണ്ട് വാർത്തകളും ഹൈക്കോടതിയിൽ നിന്ന് തന്നെയാണ്. ഒന്ന്, ഈ കോഴിക്കോട്ട് മാധ്യമപ്രവർത്തകർ നൽകിയ പരാതിന്മേലെടുത്ത കേസിൽ സുരേഷ് ഗോപിക്ക് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അറസ്റ്റ് ഉണ്ടാകുന്ന പക്ഷം ജാമ്യത്തിൽ വിടണമെന്നാണ് ഉത്തരവ്. ഇരുപത്തി അയ്യായിരം രൂപ ബോണ്ടിന്മേലും തത്തുല്യ ആൾജാമ്യത്തിലും വിട്ടയക്കണമെന്നാണ് ഹൈക്കോടതി പോലീസിന് നൽകിയിട്ടുള്ള നിർദ്ദേശം. സുരേഷ് ഗോപി നൽകിയ മുൻകൂർ ജാമ്യ ഹർജി അനുവദിച്ചുകൊണ്ടാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് സർക്കാർ ഈ ഹർജിന്മേലെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. നേരത്തെ തന്നെ സുരേഷ് ഗോപിയെ ക്രിമിനൽ നടപടി ചട്ടപ്രകാരം നാൽപ്പത്തി ഒന്ന് എ നോട്ടീസ് നൽകി ചോദ്യം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ നിലവിൽ അറസ്റ്റ് അനിവാര്യമല്ലെന്നായിരുന്നു സംസ്ഥാന സർക്കാർ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ സ്വീകരിച്ച നിലപാട്. സർക്കാരിന്റെ വാദം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മുൻകൂർ ജാമ്യം സുരേഷ് ഗോപിക്ക് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അനുവദിച്ചത്. പ്രധാനമായിട്ടും സുരേഷ് ഗോപി ഈ ഹർജിയിൽ ഉന്നയിച്ചിരുന്ന ഒരു വാദമെന്ന് പറയുന്നത് കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ആ കേസുമായി ബന്ധ ആ കേസ് നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ താൻ പ്രതിഷേധ ജാഥ സംഘടിപ്പിച്ചിരുന്നു. മാത്രമല്ല, അതിനുള്ള ഒരു പ്രതികാര നടപടിയായിട്ടാണ് ഇത്തരത്തിലൊരു കേസ് തനിക്കെതിരെ എടുത്തത്. കൂടാതെ ഈ തനിക്കെതിരെ ഒരു രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ടാക്കുകയെന്ന ലക്ഷ്യം ഈ കേസിന് പിന്നിലുണ്ടെന്നും ഹർജിയിൽ സുരേഷ് ഗോപി വാദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അറസ്റ്റ് ഉണ്ടാകുന്ന പക്ഷം ആ ജാമ്യം നൽകാനായിട്ട് നിർദ്ദേശം നൽകണമെന്നുള്ളതായിരുന്നു സുരേഷ് ഗോപിയുടെ ആവശ്യം. ഈ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ നടക്കാവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ജാമ്യം ലഭിക്കാവുന്ന മുന്നൂറ്റി അൻപത്തിനാല് ഒന്ന് എ നാലാം വകുപ്പുകൾ മാത്രമായിരുന്നു സുരേഷ് ഗോപിക്കെതിരെ പോലീസ് ചുമത്തിയിരുന്നത്. പിന്നീട് ഈ മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ്, അതാണെങ്കിൽ ജാമ്യമില്ലാ കുറ്റമാണ്, ആ വകുപ്പ് കൂടി ചുമത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഗോപി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ട് സമീപിച്ചത്. എന്തായാലും ഇക്കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി എട്ടിനാണ് മാധ്യമപ്രവർത്തകർ നൽകിയ പരാതിയിൽ പരാതിയിൽ പിന്നെ പോലീസ് കേസെടുക്കുന്നു. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പരാതി നൽകി പിന്നീട് നവംബർ മാസത്തിൽ നടക്കാവ് പോലീസ് കേസെടുക്കുകയും ചെയ്തു. ഉടൻ തന്നെ വിളിച്ചു വരുത്തി സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. എന്തായാലും അറസ്റ്റ് ഉണ്ടാകുമെന്നൊരു ഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ട് സുരേഷ് ഗോപി കോടതിയെ സമീപിച്ചത്. എന്തായാലും കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചുകൊണ്ട് ഉത്തരവിറക്കിയിരിക്കുകയാണ്. ഇരുപത്തി അയ്യായിരം രൂപ ബോണ്ടിന്മേലും തത്തുല്യ ആൾജാമ്യത്തിലും വിട്ടയക്കണമെന്നാണ് ഹൈക്കോടതി പോലീസിന് നൽകിയിട്ടുള്ള നിർദ്ദേശം. ഇതാണ് പ്രധാനപ്പെട്ട ഒന്നാമത്തെ വാർത്ത. മറ്റൊരു വാർത്ത സർക്കാരുമായി ബന്ധപ്പെട്ടുള്ളതാണ്, മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റി എന്നുള്ള പരാതി നേരത്തെ ലോകായുക്ത തള്ളിയിരുന്നു. ഇതിനെതിരെ പരാതിക്കാരനായിട്ടുള്ള ആർ എസ് ശശികുമാർ ഹൈക്കോടതിയെ സമീപിച്ചു. ഈ ഹർജി ഹൈക്കോടതി ഇന്ന് ഫയലിൽ സ്വീകരിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഹർജിയിലെ എതിർകക്ഷികളായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഒപ്പം തന്നെ മുൻ മന്ത്രിസഭയിലെ പതിനേഴ് അംഗങ്ങൾ, നിലവിലെ മന്ത്രിയായിട്ടുള്ള കടന്നപ്പള്ളി രാമചന്ദ്രൻ, ലോകായുക്ത രജിസ്ട്രാർ എന്നിവർക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ ചട്ടപ്രകാരം ഈ പ്രത്യേക പദവിയാണ് മുഖ്യമന്ത്രിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കത്തിന്റെ രൂപത്തിലാകും മുഖ്യമന്ത്രിക്കുള്ള നോട്ടീസ് അയക്കുക. എന്തായാലും അത് പറയുമ്പോൾ നോട്ടീസ് തന്നെയാണ്, കത്തിന്റെ രൂപത്തിലായിരിക്കും മുഖ്യമന്ത്രിക്ക് മാത്രം നോട്ടീസ് അയക്കുക. എന്തായാലും എതിർകക്ഷികൾക്കെല്ലാം നോട്ടീസ് ഉണ്ട്. ഈ എതിർകക്ഷികളുടെ മറുപടി വാദം കൂടി കേട്ടതിന് ശേഷമായിരിക്കും ഈ ഹർജിന്മേൽ ഹൈക്കോടതി ഒരു അന്തിമ തീരുമാനത്തിലേക്ക് കടക്കുക. നേരത്തെ ലോകായുക്തയുടെ ഉത്തരവ് എന്ന് പറയുന്നത് ഈ പരാതി അതിൽ കൃത്യമായിട്ടുള്ള സ്വജനപക്ഷപാതം തെളിയിക്കത്തക്ക രീതിയിലുള്ള തെളിവുകളില്ല, അതുകൊണ്ട് ഈ പരാതി തള്ളുന്നു എന്നായിരുന്നു ജസ്റ്റിസ് സിറിയക് ജോസഫിന്റെ ഉത്തരവ്. ഒപ്പം തന്നെ ഈ രാഷ്ട്രീയക്കാർക്ക് മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഈ പണം നൽകി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് പണം നൽകി എന്നുള്ളതായിരുന്നു പരാതി. ഈ പണം നൽകിയതിൽ അതിന്റെ നടപടിക്രമങ്ങളിൽ അടക്കം വീഴ്ച ഉണ്ടായി എന്ന് ലോകായുക്ത കണ്ടെത്തി. പക്ഷേ ഈ പരാതിനുമേൽ തെളിയിക്കുന്ന തക്ക രീതിയിലുള്ള തെളിവുകൾ ഇല്ല എന്നുള്ളതായിരുന്നു ലോകായുക്തയുടെ ഉത്തരവ്. ഇത് നിയമവിരുദ്ധമാണെന്നും ഈ പരാതി ലോകായുക്തയ്ക്ക് പരിഗണിക്കാൻ അധികാരപരിധി ഇല്ലെന്ന ഉപലോകായുക്തമാരുടെ നിലപാടുകളും അതും ശരിയല്ലെന്ന് കൂടി ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. എന്തായാലും ഈ ഹർജിമേൽ വിശദമായിട്ടുള്ള ഒരു വാദം കേൾക്കാൻ തന്നെയാണ് chief justice A J Desai അടങ്ങിയിട്ടുള്ള ഡിവിഷൻ ബെഞ്ചിന്റെ തീരുമാനം. അതിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിൽ എതിർകക്ഷികളായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് മുൻ മന്ത്രിമാർക്കും നിലവിൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഹർജി ഹൈക്കോടതി അടുത്ത തവണ വീണ്ടും പരിഗണിക്കുന്ന വേളയിൽ മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ മറുപടി കേൾക്കും.
രേഷ്മ, ഈ വിഷയത്തിൽ ഈ ലോകായുക്ത ലോകായുക്ത ഉത്തരവിനെതിരെയാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ സമീപിച്ചിരിക്കുന്നത് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത് ആർ എസ് ശശികുമാർ.
വിഷ്ണു,
ഈ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വരുമ്പോൾ അത് ഏത് രീതിയിലാകും കോടതി പരിഗണിക്കുക? കാരണം നേരത്തെ ഒരു തവണ ലോകായുക്ത പരിഗണിച്ച കേസാണ്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഏത് രീതിയിലാകും ഈ വിഷയത്തെ പരിഗണിക്കുക? ആദ്യം മുതൽ തന്നെ കേസ് നടപടികളുമായി മുന്നോട്ട് പോകാനുള്ള സാധ്യത തന്നെയാണോ ഉള്ളത്?
ഈ ഹർജിയിലെ വാദഗതികളിൽ അല്ലെങ്കിൽ ആക്ഷേപങ്ങളിൽ മേൽ പ്രാഥമികമായിട്ട് പരിശോധിക്കുമ്പോൾ കഴമ്പുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രസ്തുത ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇപ്പോൾ ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഇതിൽ ലോകായുക്ത ഉത്തരവിട്ടതിൽ ഏതെങ്കിലും ക്രമവിരുദ്ധത അല്ലെങ്കിൽ നിയമവിരുദ്ധത ഉണ്ടോ എന്ന കാര്യങ്ങൾ അടക്കമായിരിക്കും ഹൈക്കോടതി പരിശോധിക്കുക. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ കാണേണ്ട ഒരു കാര്യമുണ്ട്. ഒന്നര വർഷത്തിന്റെ ഒരു കാലയളവിന് ശേഷമാണ് ലോകായുക്ത ഈ ദുരിതാശ്വാസ നിധി വകമാറ്റി എന്നുള്ള കേസിൽ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ആദ്യഘട്ടത്തിൽ തന്നെ പരാതിക്കാരൻ ഈ ലോകായുക്തയുടെ ഉത്തരവ് വൈകുന്നതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്നായിരുന്നു ലോകായുക്തയുടെ ഉത്തരവ് തൊട്ട് പിന്നാലെ വന്നത്. മാത്രമല്ല, ഈ പരാതി തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലടക്കം ഈ പണം അനുവദിച്ചത്, അതായത് ദുരിതാശ്വാസ നിധിയിൽ അതിന്റെ പണം രാഷ്ട്രീയക്കാർക്ക് മാനദണ്ഡങ്ങൾ ഇല്ലാതെ അനുവദിച്ചതിൽ നടപടിക്രമങ്ങളിൽ ഒരു വീഴ്ച ഉണ്ടായി എന്നുള്ള കണ്ടെത്തൽ സിറിയക് ജോസഫ് നടത്തിയിട്ടുണ്ട്. പക്ഷേ പരാതിന്മേലെ തെളിവുകൾ ഇല്ല എന്നുള്ളതാണ് ലോകായുക്ത കണ്ടെത്തിയിരിക്കുന്നത്. ഈ തെളിവുകൾ കണ്ടെത്തുക എന്നുള്ളത് പരാതിക്കാരന്റെ ഒരു ഉത്തരവാദിത്തമല്ല എന്നുള്ളത് ഏറെ പ്രധാനപ്പെട്ട ഒരു വാദമാണ്. അതടക്കമായിരിക്കും ഹൈക്കോടതി പരിശോധിക്കുക. എന്തായാലും ഈ നിയമവിരുദ്ധമായിട്ടാണോ ലോകായുക്ത ഇത്തരത്തിൽ ഈ പരാതി തള്ളിയിരിക്കുന്നത്? മാത്രവുമല്ല, ഈ തങ്ങൾക്ക് ഈ പരാതി പരിഗണിക്കാൻ അധികാര പരിധി ഇല്ല എന്നുള്ള ലോകായുക്തയുടെ നിരീക്ഷണം അത് എത്രത്തോളം വസ്തുതാപരമാണ് തുടങ്ങിയ കാര്യങ്ങളും ഹൈക്കോടതി പരിശോധിക്കും. എന്തായാലും അടുത്ത തവണ ഹർജി പരിഗണിക്കുന്ന വേളയിൽ എതിർകക്ഷികൾക്ക് നൽകിയിട്ടുള്ള നോട്ടീസിന്മേലുള്ള മറുപടി അടക്കം പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഇതിന്റെ നിയമവശങ്ങളിലേക്ക് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കടക്കുക. വിഷ്ണു.
ശരി, രേഷ്മ ബാബുവാണ് വിശദാംശങ്ങൾ നൽകിയത്. രണ്ട് പ്രധാനപ്പെട്ട വാർത്തകളാണ് ഇന്ന് ഹൈക്കോടതിയുടെ പരിഗണനയിൽ വന്നതൊന്ന്, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റിയതുമായി ബന്ധപ്പെട്ട ലോകായുക്ത വിധിക്കെതിരായ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചിട്ടുണ്ട്. മറ്റേത് സുരേഷ് ഗോപിയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതിയുടെ തീരുമാനം വന്നിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് മുൻകൂർ ജാമ്യം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.